നിക്ക് നിക്ക്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മക്ക് നോമ്പറക്കാൻ വത്തക്കയുണ്ട്, മുന്തിരിയുണ്ട്, പപ്സ് ഉണ്ട്, ഷവർമ്മ ഉണ്ട് കേട്ടോ, നന്നാരി സർവത്തുണ്ട്. നമ്മളെ വല്യമ്മ സുന്ദരി ആയിക്കൂടാ എപ്പോഴും അതാ പാൻ കൊടുത്തു. നമ്മൾ നോമ്പറക്കുക. അപ്പം
പൊന്നിനേറ്റ അളയച്ചൻ വന്ന് പോകുന്നുണ്ട്. ഇന്നലെ ഓരൊക്കെ വന്നിരിക്കുന്ന.
ആ, ഞങ്ങൾ രണ്ടാൾ 50-50 തിന്നാട്ടോ. പഫ്സാണ്.
ചൂടുണ്ടല്ലോ ഇവിടെ.
ആ, ചൂടാക്കിയോ? അപ്പം നോമ്പറക്കാൻ ഷവർമ്മ മേടിച്ചു. പെരിന്തൽമണ്ണക്ക് പോയപ്പോൾ എന്തോ ഒരു ഷവർമ്മ, പ്ലേറ്റ് ഷവർമ്മ, രണ്ട് കുപ്പൂസ് തന്നു.
ഇന്ന് ഓരൊക്കെ വന്നില്ല. അപ്പം ഇന്നലെ പോയതായിരിക്കോളും.
അറിയില്ല.
ഇപ്പോഴാണ് വന്ന് ഇത് പോണേ.
ഷവർമ്മ തിന്നാണ് മക്കളെ. എത്ര ദിവസമായി ഷവർമ്മ കണ്ടിട്ട് അറിയാം. എൻ്റെ പൊന്നേ.
എന്തൊക്കെ തിന്ന് കാട്ടിക്കണിപ്പം.
ഉണ്ടായിരുന്നപ്പോൾ തിന്നാണ് മക്കളെ ഷവർമ്മ. സൂപ്പർ, അടിപൊളി ടേസ്റ്റാ. നമ്മളെ വികാര വിചാരമായ ഷവർമ്മയാണ് തിന്നണം മക്കളെ. ഉപ്പിലിട്ട കക്കരിയുണ്ട്. Super super. നല്ല മുട്ട വെച്ചുള്ള മയോണൈസും അടിപൊളിയാ. പിന്നെ ചായ കടിയൊന്നും വേണ്ട. പൊന്നു മക്കളെ, നോമ്പറക്കാനല്ലേ ഷവർമ്മ തിന്നാൽ തന്നെ മതി. സ്വർഗം. വല്യമ്മ അന്തം പൊട്ടുക്കുന്നു. ആ വെള്ളാണ്ട കുസ്തി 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 കുസ്തി. കണ്ടോളി കണ്ടോളി. വാ വാ.
എന്താണ് രണ്ടാളും മര്യാദക്ക് പോകാൻ എനിക്ക് നല്ലത്. സിംഹന്മാരെ എന്താണെന്ന് മിണ്ടാതിരിക്കണം അവിടെ, മിണ്ടാതിരിക്ക്. നിനക്ക് എന്താ രണ്ടാൾക്കും പണി?
കുട്ടാപ്പി എന്തിനാ ഈ ഊതരട്? മര്യാദക്ക് പോകാനെന്നോട് പറഞ്ഞത്. ഒരു കടികൂടൽ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ രണ്ടാളിങ്ങനെ ഏ ഊ, ഏ ഊതരട് ആദ്യം കിട്ടിയ കാണാം. അപ്പം നമ്മൾ ദോശ കഴിക്കാൻ ഞാൻ കുഞ്ഞു കുഞ്ഞേ ദോശ ഉണ്ടായിക്കൊണ്ടോ. എന്നാൽ കുഞ്ഞു കുഞ്ഞേ തട്ട് ദോശ പോലെ, കുഞ്ഞി ഇഡ്ഡലി ദോശ പോലെ.
പത്തിരി ഉണ്ട്, പത്തിരി എടുത്തിട്ടില്ല. മാണിക്കക്കല്ല് വന്നിക്കണു. എന്തൊക്കെ ചൂടടിച്ച് നോക്കണം മാളോ. എന്നാ
ഒന്നെടുക്കട്ടെ അടിക്കാം.
ഇതാ വന്നിക്കണു സുന്ദരി. സുന്ദരി ഇനി നാളെ നേർച്ചയാണ് ഇവിടെ. നിങ്ങളതൊക്കെ എല്ലാവർക്കും നെയ്ച്ചോറും തേങ്ങ അച്ചോ ഇതൊക്കെ തന്നെ കാരം ബീഫ് വരട്ടിയതൊക്കെ അല്ലേ. ഞങ്ങൾ തിന്നോളിപ്പോൾ, ഞങ്ങൾ നാളെ തിന്നോളാം. ഞങ്ങൾ നാളെ തിന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് നാളെ നെയ്ച്ചോറാണ് മക്കളെ. ഇന്നാണ് ആണ്ട് വേണ്ടത്, പക്ഷേ ആണ്ടിൻ്റെ പരിപാടി നാളെയാണ്. ഇത് പൊട്ടറ്റോ മിക്സാണ്, എല്ലാം കൂടെ മിക്സ്, ഒരു മസാലക്കറി. വെച്ചാൽ പൊന്നു മക്കളെ, അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്, നോമ്പറക്കുകയാണ്. നോമ്പല്ല, നോമ്പിൻ്റെ ഭക്ഷണം. നോമ്പ് ആദ്യം തുറന്നു, ഇനി ചായയും കടിച്ചില്ല. സൂപ്പർ. നമ്മളെ സുന്ദരി വല്യമ്മ. സുന്ദരി വല്യമ്മ ഇനി പണിക്ക് പോവേ, ഉള്ളി അടിച്ചാനൊക്കെ. മുട്ടക്കറിയാ, നല്ല മുട്ടക്കറി പൊരിച്ചിട്ടിട്ടതാ. എല്ലാവരും ചായ കുടിച്ച് മക്കളെ. അടിപൊളി വീഡിയോ ഒക്കെ വരും, കണ്ടു നോക്കണം. എൻ്റെ ഷാനുൻ്റെ പാട്ട് അടിപൊളിയാണ്.
വണ്ടി പൊളിഞ്ഞു.